നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ICC Champions Trophy യുടെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ അവസാനിച്ചു. ഏറ്റവും ഒടുവിലത്തെ മത്സരം ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലായിരുന്നല്ലോ. India തകർപ്പൻ ജയം, 44 റൺസിൻ്റെ മികച്ച വിജയം തന്നെ ന്യൂസിലാൻഡിന് മേൽ നേടിയിരിക്കുകയാണ്. ഇതോടുകൂടി ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഗ്രൂപ്പ് സ്റ്റേജിൽ എല്ലാ കളികളും വിജയിച്ച ഒറ്റ ടീമേ ഉള്ളൂ, അത് ടീം ഇന്ത്യയാണ്. അപ്പോൾ ഗ്രൂപ്പ് എയിൽ ഒന്നാം സ്ഥാനവും കൊണ്ട് സെമി ഫൈനലിലേക്ക് കടക്കുന്നു. സെമിയിൽ ഗ്രൂപ്പ് ബിയിലെ രണ്ടാം സ്ഥാനക്കാരായ ഓസ്ട്രേലിയക്കെതിരെയാണ് കളിക്കേണ്ടത്. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ദുബായിലാണ് ആ മത്സരമുള്ളത്. എന്നാൽ ന്യൂസിലാൻഡുമായിട്ടുള്ള ഈ മത്സരത്തിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ എല്ലാ പ്രധാനപ്പെട്ട മത്സരങ്ങൾ കഴിയുമ്പോഴും നമ്മുടെ റിവ്യൂ ഉണ്ടാവാറുണ്ടല്ലോ. India ആദ്യം ബാറ്റ് ചെയ്ത് 9 വിക്കറ്റ് നഷ്ടത്തിൽ 249 റൺസാണ് അടിച്ചത്. അയ്യരുടെ 79, അക്സറുടെ 42, അതുപോലെ തന്നെ Hardik Pandya യുടെ മികച്ചൊരു കോൺട്രിബ്യൂഷൻ എല്ലാം ചേർത്തുകൊണ്ടാണ് നമ്മൾ ആ ഒരു സ്കോറിലേക്ക് എത്തിയത്. എതിരാളികളായ ന്യൂസിലാൻഡിനെ 205-ന് ഒതുക്കാൻ നമുക്കായി. വരുൺ ചക്രവർത്തിയുടെ മികച്ച ബോളിംഗ് പ്രകടനം, അദ്ദേഹം ഫൈഫർ എടുത്തു. അതിലാണ് Newzealand വീണുപോയത്. 44 റൺസിന് അവർ പൊട്ടി. എന്തായാലും ഈ കളിയിലേക്ക് വരുമ്പോൾ India കൃത്യമായിട്ട് ചില പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ളൊരു മത്സരമാണ്. 4 സ്പിന്നർമാരെ വെച്ചിറങ്ങി. കളിക്ക് ശേഷം രോഹിത് അത് പറയുകയുണ്ടായി, വരുൺ ചക്രവർത്തിക്ക് എന്ത് നൽകാൻ പറ്റും, എന്ത് ഓഫർ ചെയ്യാൻ പറ്റും എന്നുള്ളത് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു ശ്രമമാണ് നടത്തിയത്. അദ്ദേഹം മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. ഇനി സെമി ഫൈനലിന് മുമ്പ് ഞങ്ങൾക്കതൊരു നല്ല ഹെഡേക്കാണ്, കൂടുതൽ ചിന്തിക്കേണ്ടി വരും, ഗുഡ് ഹെഡേക്ക് എന്നാണ് പറയുന്നത്. അപ്പം ടീം കോമ്പിനേഷൻ അടുത്ത കളിക്ക് ഒന്ന് ചിന്തിക്കേണ്ടി വരും ടീം ഇന്ത്യക്ക് എന്നർത്ഥം. 4 സ്പിന്നർമാർ, കുൽദീപ് യാദവും വരുൺ ചക്രവർത്തിയും Axar Patel ഉം Ravindra Jadeja യും. അപ്പോൾ ഇതിൽ Ravindra Jadeja യും Axar Patel ഉം ഓൾറൗണ്ടർമാരാണ് എന്നുള്ളത് നമുക്ക് ആശ്വാസമാണ്. നമ്മുടെ ബാറ്റിംഗ് ഡെപ്ത് അവിടെ വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്റിംഗ് ഡെപ്ത് കോംപ്രമൈസ് ചെയ്യാതെ തന്നെ നമുക്ക് 4 സ്പിന്നർമാരെ കളിപ്പിക്കാൻ പറ്റുന്നു എന്നതാണ് ഇവിടെ കണ്ടത്. പിന്നെ Hardik Pandya സീം ബൗളിംഗ് ഓപ്പറേഷൻ്റെ ഒരു ഭാഗം അങ്ങ് ഏറ്റെടുത്തതുകൊണ്ട് ഒരു സീം ബൗളറെ കുറച്ചതിൽ വലിയ പ്രശ്നമില്ല എന്ന തോന്നലും ഇന്നുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ദുബായ് പിച്ചിൻ്റെ ഒരു സ്വഭാവം വെച്ച് സ്പിന്നർമാരെ നമുക്ക് നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താവുന്നതേ ഉള്ളൂ. അപ്പോൾ സെമിഫൈനലിലേക്ക് രോഹിത് പറഞ്ഞ പോലെ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്, എങ്ങനെ ടീം കോമ്പിനേഷൻ ഒരുക്കണം എന്നുള്ളതിൽ. എന്തായാലും ഈ കളിയിലേക്ക് നമ്മൾ കൂടുതൽ വിശദമായിട്ട് വരികയാണെങ്കിൽ, മത്സരം ടോസിൽ ലഭിച്ച Newzealand ബൗൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. ഈ പിച്ചിൻ്റെ ഒരു സ്വഭാവം വെച്ച് അത് കൂടുതൽ കൂടുതൽ സ്ലോ ആവുകയാണ് ചെയ്യുക രണ്ടാം ഇന്നിങ്സിൽ. ഡ്യൂ കൂടി ഇല്ലെങ്കിൽ സെക്കൻഡ് ഇന്നിങ്സിൽ ബാറ്റ് ചെയ്യുക എന്നുള്ളത് ദുഷ്കരമാണ്. എന്നിട്ടും പക്ഷേ അത്തരമൊരു തീരുമാനത്തിലേക്ക് Newzealand പോവുകയായിരുന്നു. ഇന്ത്യയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ബൗളിംഗ് ഓപ്പറേഷനാണ് അവർ നടത്തിയത്. പ്രധാനമായും അവരുടെ സീമേഴ്സിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യക്ക് പണി കൊടുക്കുക എന്നതാണ് അവർ ശ്രമിച്ചത്. കെൽ ജാമീസണും ഹെൻറിയും അത് മികച്ച രൂപത്തിൽ ചെയ്യുകയും ചെയ്തു. ഹെൻറി 5 വിക്കറ്റ് ഫൈഫർ അദ്ദേഹം നേടി എന്നുള്ളത് കൂടി ശ്രദ്ധിക്കുക. ഈ കളി യഥാർത്ഥത്തിലൊരു ഓൾഡ് ഫാഷൻഡ് ODI match എന്ന തരത്തിലുള്ള തോന്നലാണ് ഉണ്ടാക്കിയത്. തുടക്കത്തിൽ സീം മൂവ്മെൻറ്റ് ഉണ്ടാകുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ പിച്ച് സ്ലോ ഡൗൺ ആകുന്നു, ഗ്രിപ്പ് ഇൻക്രീസ് ആവുന്നു, സ്പിന്നേഴ്സിന് കൂടുതൽ അനുകൂലപ്പെട്ട രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഇപ്പോൾ Shreyas Iyer ഒരു സ്ലോവസ്റ്റ് 50 ആണ് അദ്ദേഹം അടിച്ചത്. അതുപോലെ Kane Williamson അദ്ദേഹത്തിന്റെ 80 എബോവ് സ്കോർ എടുക്കുമ്പോൾ സ്ലോവസ്റ്റ് ആണ്, അദ്ദേഹത്തിന്റെ ഏറ്റവും സ്ലോവസ്റ്റ് ആയിട്ടുള്ള 80 എബോവ് സ്കോറാണ് ഇന്ന് വന്നിട്ടുള്ളത് എന്നുകൂടി നോക്കുക. അപ്പോൾ ഇന്ത്യൻ സ്പിന്നേഴ്സ് വളരെ മികച്ച രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. 29 ഓവറുകളാണ് മിഡിൽ ഓർഡറിലെ, ഔട്ട് ഓഫ് 30 ഓവേഴ്സ് മിഡിൽ ഓർഡറിലെ 30 ഓവറുകളിൽ 29 ഓവറുകളും India സ്പിന്നേഴ്സിനെ വെച്ച് ബൗൾ ചെയ്തു എന്ന് കൂടി നോക്കുക. അതോടൊപ്പം തന്നെ 37.3 ഓവറുകളാണ് ആകെ India സ്പിന്നേഴ്സിനെ വെച്ച് ബൗൾ ചെയ്തത്. അതിൽ നമ്മുടെ ബൗളേഴ്സ് 9 വിക്കറ്റ് പിഴുതെടുക്കുകയും ചെയ്തു. 166 റൺസ് ആണ് സ്പിന്നേഴ്സ് കൊടുത്തിട്ടുള്ളത്. അപ്പം വളരെ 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 മികച്ച രൂപത്തിലാണ് നമ്മുടെ സ്പിൻ ബൗളർമാർ ഇവിടെ കാര്യം കൈകാര്യം ചെയ്തിരുന്നത്. അതേസമയം ഓസ്ട്രേലിയയുടെ ഭാഗത്ത് Matt Henry ആണ് അവർക്ക് വേണ്ടി ഏറ്റവും അധികം വിക്കറ്റുകൾ വീഴ്ത്തി, 5 വിക്കറ്റ്. പേസ് ബൗളേഴ്സിനാണ് അവർ കൂടുതൽ പ്രാധാന്യം കൊടുത്തതെന്ന് പറഞ്ഞത്. അവരുടെ സ്പിന്നേഴ്സിൻ്റെ കാര്യത്തിൽ 25 ഓവറാണ് അവരാകെ സ്പിന്നേഴ്സ് ബൗൾ ചെയ്തത്. 128 റൺസ്, വെറും 2 വിക്കറ്റ് മാത്രമാണ് അവർക്ക് ലഭിച്ചത് എന്നുള്ള കാര്യം കൂടി നോക്കണം. അപ്പം കളി തുടങ്ങിയ ഘട്ടത്തിൽ പേസ് ബൗളർമാർ ഇന്ത്യക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാഴ്ച. Shubman Gill റയറായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ODIയിൽ ഫെയിലാവുന്നത്. അതിന്ന് സംഭവിച്ചു. അദ്ദേഹത്തെ ഹെൻറി LBWയിൽ കുരുക്കി. 7 പന്തിൽ നിന്ന് 2 റൺസാണ് അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നത്. അതേസമയം കെയിൽ ജാമീസൺ Rohit Sharma യെ പുറത്താക്കിയ പന്ത് അദ്ദേഹം എക്സ്ട്രാ എഫേർട്ട് എടുത്ത് ബൗൾ ചെയ്ത പന്താണത്. അതിൽ ഫുൾ ഷോട്ടിന് പോയി, ഒരു മിസ് ടൈംഡ് ഷോട്ടായി പോയി. Rohit Sharma 17 പന്തിൽ നിന്ന് 15 റൺസുമായിട്ട് മടങ്ങിപ്പോകുന്നു. പിന്നെ കിങ് കോഹ്ലി അദ്ദേഹത്തിൻ്റെ 300-ാം ഏകദിനമാണ്. നമ്മൾ മികച്ച ഒരു പ്രകടനം അദ്ദേഹത്തിൽ നിന്നും പ്രതീക്ഷിച്ചു. 2 ഫോറൊക്കെ അടിച്ച് അദ്ദേഹം തുടങ്ങിയെങ്കിലും ആ ബോൾ, ഹെൻറിയുടെ ആ ബോള് ഓഫ് സ്റ്റമ്പിന് പുറത്തു വന്ന ബോളാണ്. ഗുഡ് ലെങ്ത് ബോളായിരുന്നു. അദ്ദേഹം അത് ബൗണ്ടറിയിലേക്ക് അടിച്ചിടാൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷേ Glenn Phillips അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കിടലൻ ക്യാച്ച്. ഇപ്പോൾ ഈ ടൂർണമെൻറ്റിൽ നിന്ന് മാത്രമല്ല, അദ്ദേഹത്തിൽ നിന്ന് പലപ്പോഴും നമ്മൾ ഇത്തരം ക്യാച്ച് കാണുന്നതാണ്. കോഹ്ലി പോലും ഞെട്ടി നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? ആ ക്യാച്ചാണ് കോഹ്ലിയെ നമുക്ക് നഷ്ടമാക്കിയത്. 14 പന്തിൽ നിന്ന് 11 റൺസുമായിട്ട് അദ്ദേഹം പോയി. പിന്നെ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഘട്ടമായിരുന്നു. Axar Patel ഇനെ KL Rahul ഇന് മുമ്പ് വിടുന്നു. ഇതിപ്പം പല കളികളിലായിട്ട് നമ്മളത് കാണുകയാണ്. Axar Patel ഇനെ ഇങ്ങനെ ഫ്ലോട്ടിംഗ് ആണ്, എവിടെ ആണ് ഉപയോഗപ്പെടുത്തേണ്ടത് അവിടേക്ക് അദ്ദേഹത്തെ വിടുകയാണ്. അപ്പോൾ അക്സർ വന്നിട്ട് ശ്രേയസ് അയ്യരോടൊപ്പം അങ്ങ് ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. അധികം ബൗണ്ടറികളൊന്നും വരാതെ ഡോട്ട് ബോളുകൾ ഇഷ്ടം പോലെ വന്നിട്ടും അവർ ക്ഷമയോടുകൂടി ഇന്നിങ്സ് ബിൽഡ് ചെയ്തെടുത്തത് അതിമനോഹരമായിട്ടായിരുന്നു. ഒടുവിൽ Axar Patel 61 പന്തിൽ നേരിട്ട് 42 റൺസ് എടുത്താണ് മടങ്ങിയത്. രവീന്ദ്രയുടെ പന്തിൽ വില്യംസൺ പിടിച്ചാണ് പുറത്താക്കുന്നത്. രവീന്ദ്ര ബൗൾ ചെയ്യാൻ വരുമ്പോൾ തന്നെ സ്പിന്നിന് അനുകൂലമായിട്ട് പിച്ച് മാറിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ശ്രേയസ് അയ്യറിന് കൂട്ടായിട്ട് KL Rahul എത്തുന്നു. Shreyas Iyer 98 പന്തിൽ നേരിട്ട് 79 റൺസാണ് എടുക്കുന്നത്. യങ്ങാണ് അദ്ദേഹത്തെ ക്യാച്ച് എടുത്ത് പുറത്താക്കുന്നത്. ഒറൂർക്കിനാണ് വിക്കറ്റ്. സോ ആ ഒരു വിക്കറ്റ് Shreyas Iyer അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഡെത്ത് ഓവറുകളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു ആഞ്ഞടിക്കാൻ ബാക്കിയുള്ളവർക്ക് കഴിയുമെന്നാണ്. പക്ഷേ Shreyas Iyer അവിടെ നഷ്ടമാകുന്നത് നമ്മുടെ ഒരു ടോട്ടൽ കുറയാൻ കാരണമാകും എന്നുള്ളത് ഉറപ്പായിരുന്നു. 37-ാമത്തെ ഓവറിലാണ് അദ്ദേഹം പോകുന്നത്. അപ്പം സ്കോർ ബോർഡിൽ 172 റൺസായി കഴിഞ്ഞിരുന്നു. അധികം വൈകാതെ തന്നെ നമുക്ക് അടുത്ത വിക്കറ്റും പോകുന്ന കാഴ്ചയാണ്. 182-ലേക്ക് എത്തുമ്പോൾ KL Rahul പുറത്താകുന്നു. KL Rahul 29 പന്തിൽ നിന്ന് 23 റൺസാണ് എടുത്തത്. സാന്റ്നറുടെ പന്തിൽ Latham പിടിച്ചാണ് അദ്ദേഹം പുറത്താകുന്നത്. പിന്നെ Hardik Pandya Ravindra Jadeja കൂട്ടുകെട്ട്. 16 റൺസാണ് Ravindra Jadeja എടുത്തത്. Hardik Pandya മികച്ച രൂപത്തിൽ കളിച്ചു, പതിയെ വന്നു. പിന്നെ അദ്ദേഹം ആഞ്ഞടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. 45 പന്തിൽ നേരിട്ട് 4 ഫോറും 2 സിക്സറും അടക്കം അദ്ദേഹം 45 റൺസ് എടുത്തു. അവസാന ഓവറിൽ അദ്ദേഹം സിംഗിൾ ഒക്കെ ടേൺ ഡൗൺ ചെയ്ത് സിക്സർ അടിക്കുക അല്ലെങ്കിൽ ഫോർ അടിക്കുക എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. പക്ഷേ അത് നടന്നില്ല. കൃത്യമായിട്ട് ഹെൻറി അത് റീഡ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ ട്രാപ്പിലാക്കിയായിരുന്നു. ഹാർദിക് പാണ്ഡ്യയെ രവീന്ദ്രയുടെ കൈകളിലേക്ക് എത്തിക്കുകയാണ് അദ്ദേഹം ചെയ്ത് ഹെൻറി ചെയ്തത്. എന്തായാലും ഒടുവിൽ ഇന്ത്യയുടെ സ്കോർ ബോർഡിൽ 249, 9 വിക്കറ്റ് നഷ്ടത്തിൽ 249. 8 ഓവറിൽ 42 റൺസിന് 5 വിക്കറ്റാണ് Matt Henry പിഴുതത് നോക്കുക. അതുപോലെ തന്നെ കെൽ ജാമീസണും മനോഹരമായിട്ട് പന്തെറിഞ്ഞു. 8 ഓവറിൽ 31 റൺസേ കൊടുത്തുള്ളൂ. 3.87 ആയിരുന്നു അദ്ദേഹത്തിന്റെ ഇക്കണോമി എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. മറുപടി ബാറ്റിങ്ങിന് അവരെത്തുമ്പോൾ തുടക്കത്തിൽ തന്നെ രചിൻ രവീന്ദ്രയെ മടക്കി വിട്ടുകൊണ്ട് Hardik Pandya സീമറുടെ ജോലി അദ്ദേഹം കൂടി അങ്ങ് സഹായിക്കുന്ന കാഴ്ച കണ്ടു. ഹാർദിക് പാണ്ഡ്യയുടെ പന്തിൽ Rachin Ravindra മടങ്ങുന്നു. 12 പന്തിൽ 6 റൺസാണ് അവരെടുത്തത്. എന്നാൽ will യങ്ങും കെൽ വില്യംസണും ചേർന്ന് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം. 35 പന്തുകൾ നേരിട്ട will യങ്ങിനെ വരുൺ ചക്രവർത്തി ബൗൾഡാക്കിയതോടുകൂടി ഇന്ത്യൻ സ്പിന്നേഴ്സിന്റെ അഴിഞ്ഞാട്ടം അങ്ങ് തുടരുകയായിരുന്നു. Kane Williamson ഒരു ഭാഗത്ത് നിൽക്കുന്നു, എന്നാൽ മറുഭാഗത്ത് ഡാരിൽ മിച്ചലിനെ കുൽദീപ് യാദവ് LBWയിൽ കുരുക്കുന്നു. ഒട്ടും ഒട്ടും അദ്ദേഹത്തിന് ആ ബോൾ വേണ്ട വിധത്തിൽ കാണാൻ പറ്റിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ, റീഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന്. 35 പന്തിൽ നിന്ന് 17 റൺസാണ് അദ്ദേഹം എടുത്തിരുന്നത്. ടോം ലേതത്തിനെ LBWയിൽ കുരുക്കുന്നു Ravindra Jadeja. 20 പന്തിൽ നിന്ന് 14 റൺസാണ് അപ്പോൾ അദ്ദേഹം എടുക്കുന്നത്. നോക്കുക, Tom Latham പോകുന്നത് 33-ാമത്തെ ഓവറിലാണ്. പതിയെ അവർ ഇന്നിങ്സ് ഇങ്ങനെ സ്മൂത്താക്കി കൊണ്ടുവരാനുള്ള ശ്രമമാണ് ആ ഘട്ടത്തിലുള്ളത്. ഇന്ത്യൻ സ്പിന്നേഴ്സ് അവർക്ക് റൺ എടുക്കാനുള്ള വഴികൾ അടച്ചു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു ആസ്കിംഗ് റേറ്റ് 6-ന് മുകളിലേക്ക് അപ്പോഴേക്കും എത്തിക്കഴിഞ്ഞിരുന്നു. അതിൻ്റെ ഒരു പാനിക് ഒരു ഭാഗത്ത് അവർക്കുണ്ടായിരുന്നു. ഏതായാലും അദ്ദേഹം പുറത്തായതിന് പിന്നാലെ Glenn Phillips വരുന്നു. ഗ്ലെൻ ഫിലിപ്സിനെ 12 റൺസിന് വരുൺ ചക്രവർത്തി LBWയിൽ കുരുക്കിയാണ്. ബ്രേസ്വെല്ലിനെയും LBWയിൽ വരുൺ ചക്രവർത്തി കുരുക്കി 2 റൺസ്. പക്ഷേ അത് വിക്കറ്റിൽ ഹിറ്റ് ആവുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പിന്നീട് റീപ്ലേ കാണിച്ചത്. പക്ഷെ എന്നാൽ റിവ്യൂ എടുക്കേണ്ട എന്ന തീരുമാനത്തിലേക്കാണ് അവർ പോയത്. ഒരു പക്ഷേ ഒരു റിവ്യൂ മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ള തോന്നൽ കെയ്ൻ വില്യംസിന്റെ മനസ്സിലുള്ളത് കൊണ്ടായിരിക്കും അദ്ദേഹം അത്തരത്തിലൊരു ഉപദേശം കൊടുത്തത്. അത് ഏതായാലും അവർക്ക് വലിയ തിരിച്ചടിയാവുന്ന ഒരു കാഴ്ച കണ്ടു.
ഏതായാലും Kane Williamson വളരെ പതുക്കെയാണെങ്കിലും മുന്നോട്ട് പോയി. അർദ്ധ സെഞ്ചുറിയും കടന്ന് 81 റൺസിൽ നിൽക്കവേ പട്ടേലിന്റെ പന്തിൽ ഒടുവിൽ രാഹുൽ സ്റ്റംപ് ചെയ്തു. ഈ ഒടുവിൽ എന്ന് പറയാനുള്ള കാരണം, അതിനു മുമ്പ് എപ്പോഴോ കയറി പോകേണ്ടതാണ് Kane Williamson. ക്യാച്ച് ഡ്രോപ്പ് ആവുന്നു. അദ്ദേഹം 20 റൺസ് പോലും എടുക്കുന്നതിന് മുമ്പ് ക്യാച്ച് ഡ്രോപ്പ് ആവുന്നു. 60 റൺസിലേക്ക് എത്തുമ്പോഴും വീണ്ടും ആ തരത്തിൽ സംഭവിക്കുന്നു. സോ KL Rahul ആ ക്യാച്ച് വേണ്ട വിധത്തിൽ എടുത്തില്ല. എടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രയധികം സ്കോറിലേക്ക് പോലും അവരെത്തില്ലായിരുന്നു. അവസാന ഘട്ടത്തിൽ Mitchell Santner ഇന്നവിറ്റബിൾ ആയിട്ടുള്ള കാര്യം ഒന്ന് വൈകിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. 31 പന്തിൽ നിന്ന് 28 റൺസ് എടുത്ത സാന്റ്നറെയും വരുണാണ് ബൗൾഡാക്കി വിടുന്നത്. മാറ്റ് ഹെൻറിയെ വരുൺ പറഞ്ഞു വിടുന്നു. 2 റൺസാണ് അദ്ദേഹം നേടിയത്. ഒറൂർക്കിനെ കുൽദീപ് യാദവ് പറഞ്ഞു വിട്ടതോടുകൂടി കളി അവസാനിക്കുകയായിരുന്നു. 10 ഓവറിൽ 42 റൺസിന് 5 വിക്കറ്റാണ് വരുൺ ചക്രവർത്തി എടുത്തത്. കുൽദീപ് 9.3 ഓവറുകളിൽ 56 റൺസിന് 2 വിക്കറ്റ് എടുത്തു. Ravindra Jadeja യും അതുപോലെ Axar Patel ഉം Hardik Pandya യും ഓരോ വിക്കറ്റുകളും വീഴ്ത്തുകയുണ്ടായി. ഷമി 4 ഓവറേ ബൗൾ ചെയ്തുള്ളൂ. 15 റൺസാണ് അദ്ദേഹം ആകെ വിട്ടുകൊടുത്തത്. അപ്പൊ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, വരുൺ ചക്രവർത്തിയെ റീഡ് ചെയ്യാൻ അവർ ശരിക്കും ബുദ്ധിമുട്ടി. അവരത് റീഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്റെ വേരിയേഷൻസ്. അതിലാണ് അവർ വീണത്, അതിലവർ കുടുങ്ങി, അതിലവർ കുഴങ്ങി, അതിലങ്ങ് തളർന്ന് വീഴുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പം ഇന്ത്യൻ ബൗളേഴ്സ് മികച്ച രൂപത്തിൽ അവിടുത്തെ കണ്ടീഷൻസ് ഉപയോഗപ്പെടുത്തി കാര്യങ്ങൾ അനുകൂലമാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. അതിന്റെ ഫലം തന്നെയാണ് ഈ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. വലിയ ആത്മവിശ്വാസം എന്തായാലും ടീം ഇന്ത്യക്കുണ്ട്. ആ പിച്ചിനോട് അത്രയധികം നമ്മൾ ഇഴുകി ചേർന്നിട്ടുമുണ്ട്. സെമി ഫൈനലിൽ ഓസീസിനും പണി കൊടുക്കാൻ നമ്മുടെ കുട്ടികൾക്ക് കഴിയുമെന്ന പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.